ഈ ഒരു മാമ്പഴത്തെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കും ഒരു വിദേശിയായിട്ടുള്ള മാമ്പഴമാണെന്ന്. എന്നാൽ ഇത് വിദേശിയൊന്നല്ല, നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കോട്ടയപ്പറമ്പൻ മാമ്പഴമാണത്. അപ്പോൾ എത്ര പേര് കോട്ടയപ്പറമ്പനെ പറ്റി കേട്ടിട്ടുണ്ട്? മാവിനെക്കുറിച്ചും മാമ്പഴങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നവരും അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ കേട്ട് തഴച്ചൊരു പേരായിരിക്കും. എന്നാൽ മാവിനങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മാവിനാണ് കോട്ടയപ്പറമ്പൻ. എന്നാൽ കോട്ടയപ്പറമ്പൻ അത്ര നല്ല മാമ്പഴം എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരു ആവറേജ് മാമ്പഴമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കോട്ടയപ്പറമ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ നാടൻ മാമ്പഴങ്ങൾക്കൊക്കെ പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ് പെട്ടെന്ന് കായ്ക്കുകയും അതേപോലെ തന്നെ നിറയെ എല്ലാ വർഷവും കായ്ക്കുന്ന സ്വഭാവം. അത് ഈ കോട്ടയപ്പറമ്പിനുണ്ട്. അതുപോലെ തന്നെ ഈ വെയിലടിക്കുന്ന ഭാഗമൊക്കെ ആണെങ്കിൽ നേരിയ ചുവപ്പ് കളറിലേക്കൊക്കെ ആ ഭാഗം മാറിയിട്ട് നല്ലൊരു ഭംഗിയിലേക്ക് ഈ മാങ്ങ മാറുന്നുണ്ട്. ഏറ്റവും ടോപ്പ് മാമ്പഴം എന്നൊന്നും നമുക്ക് കോട്ടയപ്പറമ്പിനെ വിളിക്കാൻ പറ്റില്ല. ഒരു ആവറേജ് മാമ്പഴമായിട്ടേ നമുക്ക് കോട്ടയപ്പറമ്പിനെ കാണാൻ പറ്റുള്ളൂ. മരത്തിലിരുന്ന് നന്നായിട്ട് പഴുക്കുകയാണ്, നല്ല മധുരമുള്ളൊരു മാമ്പഴമാണ്. നേരിയ രീതിയിൽ നാരുകളുണ്ട്. അപ്പം ഒരു ക്രിസ്പി ആയിട്ട് പൂളി കഴിക്കാൻ പറ്റിയ ഒരു മാമ്പഴമായിട്ട് കോട്ടയപ്പറമ്പിനെ കാണാം. ക്രിസ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പേരയ്ക്കൊക്കെ അടിച്ച് നിന്ന ആ ക്രിസ്പി അല്ല, മാമ്പഴങ്ങൾ പഴുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ക്രിസ്പിനെസ് അത് ഈ ഒരു കോട്ടയപ്പറമ്പിനുണ്ട്. നിറയെ കായ്ക്കുകയും ചെയ്യും. വർഷത്തിൽ മാമ്പഴ സീസണിൽ രണ്ട് പ്രാവശ്യം പൂത്ത് കായ്ക്കുന്നൊരു വെറൈറ്റി കൂടിയാണിത്. ഓൾ സീസൺ എന്നൊന്നും നമുക്കിതിനെ വിളിക്കാൻ പറ്റില്ല. ചില വീഡിയോകൾ കണ്ടപ്പോൾ അതിൽ ഓൾ സീസൺ ആണ് ഈ കോട്ടയപ്പറമ്പെന്നൊക്കെ കണ്ടു. പക്ഷേ ആ രീതിയിലൊന്നും കോട്ടയപ്പറമ്പ് കായ്ക്കില്ല. നമ്മുടെ കാലാവസ്ഥയിൽ ഓൾ സീസൺ മാമ്പഴങ്ങൾ വളരെ കുറവാണ്. അത് ഒന്നാമത് തുടർച്ചയായിട്ട് ആറുമാസം പെയ്യുന്ന മഴ കൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥയിൽ മാമ്പഴങ്ങൾ ഓൾ സീസണായിട്ട് കായ്ക്കാത്തത്. എന്നാൽ മഴ വളരെ കുറവുള്ള ചില സ്ഥലങ്ങളിൽ മാമ്പഴങ്ങൾ ഓൾ സീസണായിട്ട് കായ്ക്കും, കേരളത്തിന് പുറത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ ഉദ്ദേശിച്ചത് കോട്ടയപ്പറമ്പനാണ്. വീട്ടിൽ വെക്കാൻ ഒരുപാട് കളക്ഷനൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാടൻ മാവിൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാവിനാണ് കോട്ടയപ്പറമ്പൻ. പറ്റുന്നുണ്ടെങ്കിൽ, സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോട്ടയപ്പറമ്പ് വാങ്ങിച്ചു വെക്കുക. ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും കൊണ്ട് കോട്ടപ്പറമ്പ് എപ്പോഴും ആരാധകരെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാമ്പഴം കൂടിയാണ്. എന്നാൽ കോട്ടയപ്പറമ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകളും ഉണ്ട്. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു പഴച്ചെടിയെക്കുറിച്ചും ഇതിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.